ഹായ് അരുൺകുമാർ, ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? പറയൂ, എന്തൊക്കെയുണ്ട്? ഗോഡ്സ് പള്ളിയാൻ, welcome to എന്നിലെ തേന്നുവരാൻ വാ. Okay, thank you, thank you so much. എല്ലാവരും വരൂ ഗേസ്, എല്ലാവരും വരൂ, വേഗം വരൂ. ലൈറ്റൊക്കെ നിർത്തട്ടെ. എല്ലാവരും വരൂ ഗേസ്, എല്ലാവരും വരൂ വരൂ വരൂ, എല്ലാവരും കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ദീപു റജി ഹായ്, പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? കുര്യാക്കോസ് ഓക്കെ, ഞാൻ കണ്ടു. ചേച്ചി ബാത്റൂമിലാണ് നിൽക്കുന്നത്. ബാത്റൂമിലല്ലല്ലോ. എന്താണ് അങ്ങനെ ചോദിച്ചത്, ബാത്റൂമിലാണോന്ന്?
എല്ലാവരും വരൂ. ചേച്ചി ഏതാ മാല? ഗോൾഡാണോ? ഗോൾഡ് അല്ല. Super figure. Okay, thank you, thank you so much, thank you so much. Sengottain forest Vinod Sethi. അപ്പം നമ്മുടെ മെമ്പർഷിപ്പ് ലൈവ് കാണാൻ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്താലും നമുക്ക് അടിച്ചു പൊളിക്കാം. അടിപൊളി ലൈവൊക്കെ കാണാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ സാ ചേച്ചിയുടെ മുഖം ഫൈസൽ വ്യത്യാസമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത്. തരാണ് പാർവതി വേൾഡ്. ചേച്ചി ഞാൻ ഇപ്പം തന്നെ തുടങ്ങി. എന്ത്? അപ്പം താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു ജോയിൻ ബട്ടൺ കാണും, അതിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും കാണാൻ കഴിയും. താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. പാർവതീസ് വേൾഡ് എന്താണ് ഇങ്ങനെ പറയുന്നത്? കളിയാക്കുവാണോ? മുടി നേരത്തെ കളർ ചെയ്തതാണ്, ഇപ്പം ചെയ്തതല്ല കേട്ടോ, നേരത്തെ ചെയ്തതാണ്. അപ്പം മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ ഒന്ന് കമൻ്റ് ഇട്ടേ. ലിങ്ക് ആ ഇടുമല്ലോ, എന്തോ സജീത ഇടും. മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ ഒന്ന് കമൻ്റ് ഇട്ടേ കേസ്. മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ ഒന്ന് കമൻ്റ് ഇട്ടേ. ഇന്നലത്തെ മെമ്പർഷിപ്പ് ലൈവ് ഏതാണ് ഇഷ്ടപ്പെട്ടത് കണ്ടവരൊക്കെ ഒന്ന് കമൻ്റ് ഇട്ടേ. നമുക്ക് മറ്റുള്ളവർക്കൊരു റിവ്യൂ കൊടുക്കാം. ഓക്കെ. രാജ ആർ രാജ പറയൂ രാജ. Hello sister, hi. Pratheesh അമ്മ വണക്കം. കുമ്പിടി കുമ്പിടുകരെ അമ്മ. ഓക്കെ ഓക്കെ, കുമ്പിടുകരെ. ലൈറ്റ് ഉള്ളത് കൊണ്ട് തിളങ്ങുന്നു. ലൈറ്റ് നിർത്തണോ? എന്നാ ലൈറ്റ് നിർത്താം. ഓക്കെ, ഇപ്പോഴും ലൈറ്റ് ഇട്ടാൽ ഇരുട്ടായി പോവും, അതുകൊണ്ടാണ് ലൈറ്റ് ഇട്ടത്. കണ്ടോ, ലൈറ്റ് ഇട്ടാ ലൈറ്റ് നിർത്തിയാൽ കണ്ടോ ഇരുട്ടാ, അതുകൊണ്ടാണ് ലൈറ്റ് ഇടുന്നത്. ഓക്കെ, അമ്മ ഞാൻ തമിഴൻ ആ ഊരും ഏജനെ ഊരും എന്താണ്? ദീപു റജി ലൈറ്റ് വേണം, അതാണ്. One light please. അമ്മ ബ്യൂട്ടിഫുൾ ക്യൂട്ട് ക്യൂൺ. ഓക്കെ, അപ്പം മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കാം. മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾക്ക് അടിപൊളി ലൈവൊക്കെ കാണാം. നല്ല സാരിയിൽ ബിക്കിനിയിലൊക്കെ അടിപൊളി ലൈവ് കാണാം. രാത്രിയിൽ നിങ്ങൾക്ക് നല്ല എൻജോയ് ചെയ്ത് ഒരു മണി തൊട്ട് അഞ്ച് മണി വരെ കാണാൻ കഴിയും. ഇതിനകത്ത് ഓരോന്നും ഇതിനകത്ത് കമൻ്റ് ഇടുക, കണ്ടവർ കമൻ്റ് ഇടുക, അവരോട് വരും. ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, ഇതിനകത്ത് എടുത്ത ആൾക്കാരുണ്ട്, അവർ കമൻ്റ് ഇട്ടുക, അന്നേരം മനസ്സിലായിക്കോളും. അപ്പം മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ട് കൊടുത്തേ ഗെയ്സ്. നല്ല അടിപൊളി ബിക്കിനിയിലും സാരിയിലും ഇന്നറിലും ഒക്കെ ലൈവ് കാണാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ജോയിൻ ബട്ടൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും കാണാൻ കഴിയും. താല്പര്യമുള്ളവരൊക്കെ എടുക്കാം. ഓക്കെ ഓക്കെ ഗെയ്സ്, മെമ്പർഷിപ്പ് എടുക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞേ. ലൈവ് അടിപൊളിയായിരുന്നു. ഓക്കെ, അടിപൊളിയായിരുന്നു പറഞ്ഞിട്ട് കാര്യമില്ല, ഏത് ലൈവാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? Hello Janu, hello, you number send my mummy വേണം. രാമക് രാമക് ഹായ് ആൻറ്റി ഹായ്. എല്ലാവരും അടിച്ച് കയറി വാ മക്കളെ. ഗുഡ് നൈറ്റ് മാം. ഞാൻ ലൈവ് വന്നുണ്ട് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് പോവാണോ? You luck pinkles pets stalls souls. Hi മുത്തേ, I love you. Bipin Raj I love you, I love you. Good. Rajeena Mujeeb hello, എന്തുണ്ട് റജീന, പറയൂ, സുഖാണോ? രാജ I like you. എങ്ക ഉങ്ങടെ നമ്പർ? മാല തരുമോ ചേച്ചിയുടെ? എനിക്ക് ഈ മാലയുള്ളൂ. ഈ മാല സ്വർണ്ണമല്ല ഗെയ്സ്, സ്വർണ്ണമല്ല. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം മെമ്പർഷിപ്പ് എടുക്കൂ. നമുക്ക് മെമ്പർഷിപ്പ് ലൈവ് ഇന്നത്തെ പോലെ ഒരു മണിയാകുമ്പോൾ നമ്മൾ തുടങ്ങും. റജീന മുജീബ സുഖമാണ്. ഓക്കെ ഓക്കെ, thank you. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കുക. ഇന്നെടുത്താൽ ഇന്നോട്ടുള്ള ലൈവൊക്കെ കാണാം. മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരുടെ കമൻറ്റുകളൊക്കെ കണ്ടില്ല, ഇനിയും കമൻറ്റുകളൊക്കെ ഇട്ടേ. മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ കമൻറ്റ് ഇട്ടു. நீங்கள் ரொம்ப അഴകായിരിക്കിங்க. Okay, thank you. Happy Onam. Gym പോകുന്നുണ്ട്. ഇന്നത്തെ ലിപ്സ്റ്റിക് ഇട്ടില്ല, ഇന്ന് ഞാൻ ഒരുങ്ങിയിട്ടില്ല. ഇന്ന് ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, കണ്ണെഴുതിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇതാണ് എൻ്റെ നോർമൽ ഫേസ്. കമ്മലിട്ടിട്ടില്ല, ഇതാണ് എൻ്റെ നോർമൽ ഫേസ്. മേ ഞാൻ സത്യത്തിൽ മേക്കപ്പ് ഒന്നും ഇടാറില്ല. ഞാൻ സൺ പ്രൊട്ടക്ഷൻ ക്രീം മാത്രമേ എടുത്തുള്ളൂ. ഇന്ന് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഇതാണ് ഞാൻ നോർമൽ നിഷാന എന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ. എന്തിനാ? ആ.
ലിപ്സ്റ്റിക് ഇടാത്തതാണ് അടിപൊളി. ഓക്കെ ചേച്ചി നല്ല കളറാണല്ലോ. ആണോ? Look beautiful without makeup. Okay, lipstick ഇടാത്തത് കൊണ്ട് കൊള്ളാം. ഓക്കെ, മുടി പിന്നോട്ടിടാം, നല്ല ആൾ വരട്ടെ. ആൾ വരാതെ മുടി പിന്നോട്ടിട്ടിട്ട് കാര്യമില്ല. ഞാൻ വെള്ളം വെള്ളം കുടിച്ച ഭയങ്കര പരവേശം. വെള്ളം കാലി, വെള്ളം കാലി കേസ്, വെള്ളം കാലി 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 കാലി. ഓണസദ്യ കിട്ടിയോ? എന്ത് ഓണസദ്യ മനസ്സിലായില്ല. ആ അണ്ടർആംസിൽ ഡാർക്ക്നെസ് ഉണ്ട്, അത് ചെറുതായിട്ട്. അപ്പൊ എന്താ എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കാത്തെ? മെമ്പർഷിപ്പ് എടുക്കൂ, എൻജോയ് ചെയ്യൂ, ലൈവ് ഒക്കെ കാണൂ, എൻജോയ് ചെയ്യൂ ഗെയ്സ്. അടിപൊളി ലൈവ് ഒക്കെ കാണണ്ടേ നമുക്ക്? മാലയുടെ ലോക്കറ്റ് കാണിക്കുമോ? ദാണ്ട് മെമ്പർഷിപ്പ് ലൈവ് അടിപൊളിയായിരുന്നു, ഇന്ന് ആസ്വദിച്ചു കണ്ടു ചേച്ചി. അതാണ് അതാണ് മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ ഇനി ഇതുപോലെയൊക്കെ റിവ്യൂ എടുക്കുക, എന്നാലല്ലേ മറ്റുള്ളവർ എടുക്കത്തുള്ളൂ. നിങ്ങൾ കണ്ടവർ വന്ന് ഇങ്ങനെ പറഞ്ഞാലല്ലേ മറ്റുള്ളവർ എടുക്കത്തുള്ളൂ. നിങ്ങളിങ്ങനെ മെമ്പർഷിപ്പ് കണ്ടിട്ട് മിണ്ടാതിരുന്നാലോ മറ്റുള്ളവർ എടുക്കുമെന്ന് പറഞ്ഞിട്ടാണോ നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്? അങ്ങനെ ചെയ്യരുത്, അവരും കാണട്ടെ മെമ്പർഷിപ്പിൽ. അപ്പോൾ എടുത്തവരൊക്കെ കമൻറ്റ് ഇടുക ഗെയ്സ് പ്ലീസ്. My mummy വേണം വേണം. മമ്മിയോ? ചേച്ചി മാല ഗോൾഡാണോ? അല്ല, ഗോൾഡ് അല്ല, ഇതിന് രണ്ടായിരത്തി ചില്ലാൻ രൂപയ മാലയാണ്. കണ്ണൊക്കെ കുഴിഞ്ഞിരിക്കുന്ന ഡെയിലി പരിപാടിയാണോ? ആ, എന്നിലെ തേൻ നുകരാൻ ഒരു രക്ഷയായി. ഓക്കെ, അതാണ് എന്നിലെ തേൻ നുകരാനൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലേ? അയ്യോ, അതെന്താ സാകേഷ് തെക്കിനി പുറയിൽ, അതെന്താണ് അങ്ങനെ പറയുന്നേ? അത് ശരിയല്ല കേട്ടോ. അതാര് പറഞ്ഞു വിട്ടിട്ടാണ് നിങ്ങൾ അങ്ങനെ പറയുന്നേ?
ഫിംഗർ പാക്കേജും ഒക്കെ എടുക്കൂ. മെമ്പർഷിപ്പ് എന്നിലെ തേൻ നുകരാൻ വാ, ഒരു രക്ഷയുമില്ല. Okay, thank you. Mob K ചേച്ചി അടിപൊളിയായി. Okay, thank you, thank you. ലുക്കാണ് കേട്ടോ. Okay, thank you, thank you so much. താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം മെമ്പർഷിപ്പ് എടുക്കൂ. ആ, അടിപൊളി ലൈവൊക്കെ കാണാം കേട്ടോ. നല്ല അടിപൊളി സാരിയിൽ ബിക്കിനിയിലൊക്കെ കണ്ടവരുടെ കമൻറ്റുകളൊക്കെ കണ്ടില്ലേ? ഇനിയും കേസ് നിങ്ങൾ കണ്ടവരൊക്കെ ഏ, മിണ്ടാതിരിക്കാതെ അഭിപ്രായം പറയൂ. എൻ്റെ പേര് പറയാമോ? ഫാത്തിമ ഷിബില. ഹായ് ഫാത്തിമ ഷിബില, എന്തുണ്ട്? Good after fruit. Shafi Akapparambil, hi Shafi, പറയൂ.
എടാ ശരിയായി.
മൻ മനു ഹായ്. ആരധ്യ.
ഇന്നാളെ വെള്ളം കയറിയാ ശരിയാ.
ആരുടെ?
ഇത് അപ്പൊ ഓട്ടോമാറ്റിക് വെള്ളം പോവും കേറിയ.
ആ, എവിടെ കൊണ്ട് കയറ്റി?
ഇതേ കാണിച്ചു തരാം. കേറില്ലേ?
അല്ല, എങ്ങനെ കയറ്റി?
കേറത്തില്ലെന്ന്.
എങ്ങനെ കയറിയെന്ന് ചോദിച്ചപ്പോ ആ കാറടച്ചേ.
ഇത് വാർത്ത വെച്ച് കേറിയാ. ദേ ഓട്ടോമാറ്റിക് കറങ്ങി.
ഇപ്പൊ പോലെ
ഓട്ടോമാറ്റിക് കറങ്ങി.
എന്ത് കണ്ടതിൻ്റെ കാര്യം? നെക്ലേസ് ഒന്ന് കാണിക്കുമോ? കാണിക്കാം. ഉം. നെക്ലേസ് കണ്ടോ? നെക്ലേസ് കണ്ടവർക്ക് നെക്ലേസ് കാണിച്ചു തരും. Nice figure. Okay, thank you, thank you so much. ആരുടെ അടിച്ചു മാറ്റത്തില്ല, ഞാൻ പൈസ കൊടുത്ത് മേടിച്ചാണ്. എനിക്ക് അടിച്ചു മാറ്റുന്ന പരിപാടിയില്ല. എൻ്റെ അമ്മോ, എന്താ എന്താ എൻ്റെ അമ്മോ, എന്താ എൻ്റെ അമ്മോ. ഫുൾ സൈസ് കാണിക്കും. ഫുൾ സൈസ് മെമ്പർഷിപ്പ് എടുത്താൽ മതി കേട്ടോ. Good night dear Ashok. Hi Ashok, good night. M D V T, വീട് എവിടാ? വീട് കൊല്ലം പരവൂര്. ഞാൻ പറയാറുണ്ടല്ലോ കൊല്ലം പരവൂരാന്ന്. What is membership? Membership എടുത്താൽ നല്ല അടിപൊളി ബിക്കിനിയിലൊക്കെ ലൈവ് കാണാം. നിങ്ങൾക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ മെമ്പർഷിപ്പിലുണ്ട്. Ammu, advance happy Onam. Same to you. Naseem Molla, how are you? Fine. I love you Jan.
Elona's Diaries, hi. Girish, hi Girish. Marriage കഴിഞ്ഞു? കഴിഞ്ഞു. മെമ്പർഷിപ്പ് എല്ലാവരും എടുത്തോ, സൂപ്പറാണ്. വാണം വിട്ട് മരിക്കാൻ എന്തായാലും കുറേ വിട്ടു. സൂപ്പർ മറുക്. ഓക്കെ, thank you. ഒരു ഹായ് പറയൂ. Hi Nishana, I love you. Nice, super. Okay, thank you, thank you so much. അപ്പോൾ എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കൂ. നമുക്ക് ഒരു മണിയാകുമ്പോൾ അടിച്ചു പൊളിക്കാം. നല്ല ലൈവൊക്കെ കാണാം. വർക്കിംഗ് ആണോ? എന്ത് വർക്കിംഗ്? മെമ്പർഷിപ്പ് എടുത്ത് കോളേജ് പിള്ളേരെ L E D L E D ടിയിലിട്ടു. എന്താ എൽ എൽ ടിയിലും? എന്തോന്ന്? ഉമ്മ തരൂ ഉമ്മ. എന്തെല്ലാം കാണിക്കുക, എല്ലാ രീതിയിലും വിളിക്കും. നിങ്ങളൊന്ന് എടുത്തു നോക്ക്. ഒരു ഗ്യാരണ്ടി തരാം. ഒരു പ്രാവശ്യം നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾ എല്ലാ മാസവും എടുക്കും. എടുത്തവരുടെ കമൻറ്റുകൾ കണ്ടില്ലേ? അതിൽ കൂടുതൽ വല്ലതും വേണോ? ഇനി എടുത്തവരൊക്കെ പിന്നെ എടുത്തവരൊക്കെ കമൻ്റ് ഇട്ട് കൊടുക്ക് കേട്ടോ. Hi darling Sasi, hi. Radha Radha membership എന്നും കാണാറുണ്ട്. Shankardas, okay, thank you Shankardas. ഏത് ലൈവാണ്, ഏത് മെമ്പർഷിപ്പ് ലൈവാണ് ശങ്കർദാസിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ലൈവ് പറയൂ. Sundarikutty, Jamal M K, thank you. മാരീഡാണോ? അല്ലല്ലോ. എൻ്റെ അക്കൗണ്ട് എന്താ വായിക്കാത്തത്? എന്താണ് അയച്ചത്? You look very beautiful really. Okay, thank you. ചേച്ചി എന്തിനാ കല്യാണം കഴിച്ചില്ല? കഴിക്കാൻ തോന്നിയില്ല, അത്ര തന്നെ. Good look Bibincome Bibincome hi. How to take membership? ചേച്ചി പേരെന്താ? എങ്ങനെയാ മെമ്പർഷിപ്പ് എടുക്കുന്നത്? നമ്മുടെ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ ഒരു താഴോട്ട് പോകുമ്പോൾ ഒരു ജോയിൻ നീല ബട്ടൺ കാണും. അതിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും കാണാൻ കഴിയും. അത് എടുത്തു കഴിയുമ്പോൾ, കാർഡാണോ ഗൂഗിൾ പേ ആണോ എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷൻ വരും. Welcome to ഇഷ്ടമുള്ളവർ വാ Albi. Okay, thank you.
Rockers welcome to sari അണിഞ്ഞുള്ള രാത്രി live. Okay, thank you Rockers. കല്യാണം കഴിഞ്ഞെന്ന് ഇപ്പം പറഞ്ഞത് ഇല്ല, കല്യാണം കഴിഞ്ഞില്ല. എന്താ? Hi Nishana. Subhash hi Subhash. Amina Jabbar husband എവിടെയാ? ഹസ്ബൻഡ് ഉണ്ട്, ഇപ്പം എൻ്റെ അടുത്തുണ്ടായിരുന്നു, ഇപ്പം അങ്ങോട്ട് പോയി. ചേച്ചി എന്താ ചെയ്യുന്നത്? ഞാനിപ്പോൾ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നലെ കണ്ടു മതി മറന്നു ചേച്ചി. അതാണ് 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 നമ്മുടെ ലൈവ്. ഷീസ് നെക്ക് the ഇത് ഡയമണ്ട് ഒന്നുമല്ല, നോ ഡയമണ്ട്. പ്രണയിച്ചിട്ടുണ്ടോ? ഇല്ല. Hi beauty, happy Onam. Ananthu hi Ananthu. സുഖാണോ? സുഖാണ്. മുഹമ്മദ് ഇർഫാൻ വീഡിയോസ് ഏത് ഏതാണ്? ഹിന്ദി ഐഷ ആസ്മി ചേച്ചി ബ്യൂട്ടിഫുൾ ആണ്. Okay, thank you. Akhil Raj hi ചേച്ചി. ചേച്ചി പറയുമോ നൈം ഇഷ? ഹായ് ഇഷ, ഞാൻ വാണം വിട്ടു. ഓക്കെ, നല്ല കാര്യം. ഹായ് ചേച്ചിയുടെ ഉത്രാട ആശംസകൾ. മുപ്പത് വയസ്സായോ സുന്ദരിക്കുട്ടി? ദിലീപ് ദിവാകരൻ സുഖാണ്. മെമ്പർഷിപ്പ് എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കുന്നത്? ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു. ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു ജോയിൻ ബട്ടൺ കാണും. അതിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും കാണാൻ കഴിയും. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവൊക്കെ കാണാം. വെറും ലൈവല്ല, എടുത്തു നോക്കുക. നല്ല സാരിയിലെ ബിക്കിനിയിലൊക്കെ അടിപൊളി ലൈവ് കാണാം. Where is your grandchild? Bra ഇട്ടിട്ടില്ല? ഇല്ല. എന്താണ്? സ്ലിം ആവണം. നോ നോ, സ്ലിം ആവത്തില്ല. എൻ്റെ ശരീര ഷേപ്പ് ഇതാണ്. ഓൾറെഡി മെമ്പറാണോ? എടുത്തു. Okay okay. ഭയങ്കര ജാടയാണല്ലോ എനിക്കോ. ഹായ്, ഹാപ്പി ഓണം എല്ലാവർക്കും. ഇല്ലെന്ന് സാരി കണ്ടിട്ട് ഇപ്പം എന്തിനാ? വെറും സാരിയല്ല, എടുത്തവർക്കറിയാം. ഏജിനെ ഞാൻ ഇട്ടിട്ടില്ല. എന്താണ്? Are you monsters? അതാ പറഞ്ഞത്, എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും ടെക്നിക്കൽ എററോ അതെങ്കിൽ റേഞ്ച് പ്രോബ്ലമോ എന്തെങ്കിലും കാരണവശാൽ മെമ്പർഷിപ്പ് ലൈവ് കിട്ടാത്തവരുണ്ടെങ്കിൽ Nishana vlogs at Gmail dot കോമിലോട്ട് ഒരു മെയിൽ അയയ്ക്കുക. മെയിൽ അയക്കും, വെറുതെ മെയിൽ അയക്കില്ല. നിങ്ങളെടുത്ത മെമ്പർഷിപ്പിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി കൂട്ടി അയയ്ക്കുക. ഓക്കെ. ഏജാണ് ഞാൻ പറഞ്ഞില്ല ഇട്ടിട്ടില്ലെന്ന്, പിന്നെന്താ പിന്നെ പിന്നെ ചോദിക്കുന്നേ? Hello grandma. Okay, thank you. Manjusha hi Manjusha.
നോക്കാട്ടോ ഇമെയിൽ I D. നിന്റെ പേരിൽ കേസ് കൊടുക്കും, വേഗം കൊണ്ട് കൊടുക്കുക. ഇപ്പം തന്നെ കൊണ്ട് കൊടുക്കുക, വൈകിക്കണ്ട ഒട്ടും. ഇപ്പം തന്നെ കൊണ്ട് കൊടുക്കുക കേട്ടോ. കല്യാണം കഴിക്കാൻ തയ്യാറാണോ? ആലോചിച്ചാലോ? ഇല്ല, ആലോചിക്കുന്നില്ല, താല്പര്യമില്ല. ഹാ ഹോട്ട് വുമൺ ചേച്ചി നമ്പർ തരുമോ? അവിടെ എന്താ പ്രശ്നം? എവിടെ എവിടെ എന്ത് പ്രശ്നമാണെന്ന് ചേച്ചി? അവിടെ എന്താ പ്രശ്നം? എവിടെ പ്രശ്നമാണോന്ന് ചേ വെരി ഹോട്ട് വുമൺ. ഓക്കെ ചേച്ചി പാട്ട് പാടുമോ? എന്ത് പാട്ടാണ് പാടേണ്ടത്? റീൽ മീറ്റ്സിന് താല്പര്യമില്ലല്ലോ. നിഷാന ഒരു ഉമ്മ തരുമോ? അതിനെന്താ, നിഷ ഉമ്മയാണല്ലോ. ഒന്നും വലിയ ചിലവുള്ള കാര്യമല്ലല്ലോ കേസ്. ചേച്ചി അവിടെ എന്താ പ്രശ്നം? എവിടത്തെ കാര്യം? എവിടെ എന്ത് പ്രശ്നമാണ് നിങ്ങൾ ചോദിക്കുന്നത്? അവിടെ എന്ത് പ്രശ്നം എന്ന് വെച്ചാൽ എവിടെ എന്ത് പ്രശ്നം പറ. നിങ്ങൾ ആരാണ്? ഞാൻ മനുഷ്യൻ. വീട് എവിടെയാ? വീട് ഞാൻ എപ്പോഴും പറയുമല്ലോ, കൊല്ലം പരവൂരാന്ന്. ഒരു ഹായ് തരുമോ? ഞാനും ആദിത്യരാജ്. ഹായ് ആദിത്യരാജ്. ചേച്ചിയുടെ സ്ഥലം എവിടെ? ഞാൻ പറഞ്ഞല്ലോ. ഹായ് ആൻറ്റി, ഞാൻ അമേയ്യ. ഹായ് അമേയ്യ. നിങ്ങൾ ആരാണ്? ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ എന്നോട് ചോദിക്കാൻ, ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ നീ ആരാണെന്ന്. ഞാൻ പറഞ്ഞില്ലേ ചേച്ചി ഡീസൻ്റ് ആയിട്ട് വരാൻ, മനസ്സിലായില്ല. ഒരു ഹായ് തരുമോ? Hi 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 Krishnapriya hi ചേച്ചി ഹായ്. കാജ ഹുസൈൻ നൈം കൊല്ലം പരവൂരാണോ? അതെ അതെ. I just ഇതിന് ഭ്രാന്താണോ? ഓക്കെ ഭ്രാന്താണ്, എനിക്ക് ഭ്രാന്താണ്. കോളൊക്കെ ഹെങ് എങ്ങനെ ചെയ്യുന്നത് മനസ്സിലായില്ല. സന്ധ്യ എന്ന് വിളിക്കുമോ? ഹായ് സന്ധ്യ. Hello madam. എൻ്റെ ചേച്ചി ഇന്നലെ ഊരി എറിഞ്ഞ സമയം എൻ്റെ ബോധം പോയി. ആ മിക്കവാറും ബോധമൊക്കെ പോവും. ശിവാനി ചേച്ചി ഹായ്. വയനാട് കുറേ പാവങ്ങൾ പോയി, എന്തിനൊന്നും കളഞ്ഞു വേണ്ട, എന്തിനൊന്നും കളഞ്ഞും വേണ്ട. മനസ്സിലായില്ല എന്ത് ഈ പറയുന്നത്. അൺട്രാംസ് കാണിച്ചു തരുമോ? ആ മെമ്പർഷിപ്പ് എടുക്കൂ. രാധാകൃഷ്ണ സൗദിയ എന്ന സാദിയ സാദിയ എന്ന് വിളിക്കൂ. ഹായ് സാദിയ.
I love you Dileep, happy Onam. വായിക്കാൻ അറിയില്ല, അതാണ്. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് മാത്രമേ വായിക്കൂ, ഇഷ്ടപ്പെടാത്ത കമൻറ്റ് വായിക്കത്തില്ല. നിങ്ങൾ എത്ര വേണേലും എഴുതി അയച്ചോ, പക്ഷെ ആരെങ്കിലും കാണുന്നുണ്ടേ കണ്ടോട്ടെ. പക്ഷെ ഞാൻ എൻ്റെ വായിന്ന് വായിച്ച് നിങ്ങളൊക്കെ വെളിയിൽ അറിയുമെന്ന് അറിയേ വേണ്ട. ആരെങ്കിലൊക്കെ ഈ കമൻറ്റുകൾ വായിക്കുന്നുണ്ടേ വായിച്ചോട്ടെ, പക്ഷെ എൻ്റെ വായിന്ന് എൻ്റെ വായിന്ന് നിങ്ങളുടെ കമൻറ്റ് വീഴുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. അങ്ങനെ പ്രതീക്ഷിച്ച് കമൻറ്റ് ഇടുകയേ വേണ്ട. നിങ്ങൾ എത്ര കമൻറ്റ് ഇട്ടാലും ഞാൻ ആ കമൻറ്റൊന്നും വായിക്കത്തില്ല. എനിക്കിഷ്ടപ്പെട്ട കമൻറ്റ്, നല്ല കമൻറ്റ്, എനിക്ക് ഇഷ്ടപ്പെടുന്നിടുന്ന കമൻറ്റ് മാത്രമേ ഞാൻ വായിക്കത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ നല്ലത്, നിങ്ങൾ ഈ ബാഡ് കമൻറ്റ് ഇടുമ്പോൾ എനിക്ക് നിങ്ങൾ പിന്നെ ഇടാതിരിക്കാൻ എനിക്കൊരു ബ്ലോക്ക് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഒരു ബ്ലോക്ക് അടിച്ചു വിട്ടാൽ പിന്നെ നിങ്ങൾ എൻ്റെ ചാനലിൽ വരാനോ നിങ്ങൾക്ക് പിന്നെ കമൻറ്റ് ഇടാനോ പറ്റത്തില്ല. പക്ഷെ ഞാനത് ചെയ്യത്തില്ല. അത് ചെയ്താലും ശരിയാകത്തില്ല. നിങ്ങൾ എൻ്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കണം, അതും എൻ്റെ നിർബന്ധമാണ്. അതുകൊണ്ട് നിങ്ങൾ അയച്ചുകൊണ്ടിരിക്കും, ഞാൻ വായിക്കത്തില്ല. ഓക്കെ, അൺറാംസ് കാണിച്ചു തരുമോ? I love you. കല്യാണം കഴിഞ്ഞു ആരുടെ? മൂക്ക് കുത്തിയപ്പോൾ വേദനിച്ചോ? ഇത് കുറേ നാ കുറേ ഇതൊക്കെ കുറേ വർഷങ്ങളായതാ. എൻ്റെ ചക്കര മുത്തിന് ചക്കര ഉമ്മ. ഓക്കെ, thank you. ഒരു ഹായ് തരുമോ ചേച്ചി? It's me Anukutty. Hi. Membership എടുക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു ജോയിൻ ബട്ടൺ കാണും. അതിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. ഓക്കെ, ഇന്ന് സാരി സൂപ്പറായിരുന്നു. Okay, thank you Krishnapriya, thank you. Abhilash Mohan hi ചേച്ചി. ഹായ്. നിനക്ക് ഹായ് തരൂ. ഹായ്. ഫുഡ് കഴിച്ചോ? കഴിച്ചില്ല. എൻ്റെ പറ പേര് പറയാമോ? നിഷാന. നാട്ടിൽ ജിത്തു രാജ്. കോൾ വിളിക്കാൻ പറ്റത്തില്ലല്ലോ ആൽബർട്ട് തോമസേ. എന്തൊരു സുന്ദരിയാണോ. ഓ thank you. ഒറ്റയ്ക്കാണോ? അല്ലല്ലോ. മെമ്പർഷിപ്പ് എടുക്കട്ടോ അശ്വിൻ അശ്വിനെ. അപ്പൊ എല്ലാവരും മെമ്പർഷിപ്പ് എടുക്ക്, നമുക്ക് അടിച്ചു പൊളിക്കാം. ഒരു മണി തൊട്ട് അഞ്ചു മണി വരെ നമുക്ക് വിശ്രമവേളകൾ ആനന്ദകരമാക്കാം. പ്ലീസ്. ഒരു ഉമ്മ തരുമോ? ഷാൻ ഷാൻ. നിഷാന എൻ്റെ വൈഫ് പോലെയുണ്ട്. ഓക്കെ, thank you. ചേച്ചിയെ കാണണം. മനു തോമസ് ഹായ് ചേച്ചി. ഹരിഹരൻ ഹായ്. ഹരിഹരൻ പറയൂ. Top Tamil hi. Faisal Habeeb I love you, I love you, I love you.
എൻ്റെ കമൻറ്റ് ചേച്ചി വായിക്കാത്ത എന്താ കുഞ്ചൂസേ? വായിച്ചല്ലോ കുഞ്ചൂസേ, പിന്നെന്താ? Nishana super power. Okay, thank you. ഇന്നലെ ചേച്ചി, എൻ്റെ ചേച്ചി ഇന്നലെ സ്വർഗം കണ്ടു, സാരിയിലല്ലേ? നിഷാന സുന്ദരിയാണ്. ഓക്കെ, thank you. ചേച്ചി ഒരു ഹായ് പറയും. Hi Jabba Singh. Hi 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 Jabba Singh, hi. ചേച്ചി ജിമ്മാണോ? ഇല്ല, ജിമ്മല്ല. എന്നാ ബിസ്ക്കറ്റ് തന്നില്ല. എന്നാ സാരി ഇന്നലെ കണ്ടിച്ച്, അതാണ് നമ്മുടെ സാരി ലൈവ്. நீங்க ரொம்ப அழகா இருக்கீங்க. Thank you. എന്നാടാ? ம் ലൈവ് ലവ് you. ഇന്നലത്തെ കണ്ടു, അടിപൊളി Bigg Boss. Okay, thank you. പാവം ചേച്ചി, performance super. Okay, thank you. Nisha എന്ന് വിളിക്കട്ടെ? വിളിച്ചോ. കാണിക്കൂ ചേച്ചിയുടെ ring super. Okay, thank you. Hi ചേച്ചി, ഹായ്. അപ്പം ഞാൻ പോണേ. എല്ലാ മെമ്പർഷിപ്പ് വരാം. എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കും. ഒരു മണിയാകുമ്പോൾ കാണാം.